അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന ഒരു ആപ്പാണ്. അത് മറ്റൊന്നല്ല, Edusea എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഈ ഒരു ആപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുള്ള വിഷയങ്ങൾ വളരെ ഗഹനമായിട്ട് ചോദ്യോത്തര രൂപത്തിൽ നമുക്ക് കണ്ടെത്താനും പഠിക്കാനും നമ്മളെ കുട്ടികൾക്ക് നല്ല മാർക്ക് നേടാനും വേണ്ടി സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്പാണ്. ഇതിൽ ഗെയിമായിട്ട് കളിക്കുക, ഇതിൽ വിഷയങ്ങൾ പഠിക്കുക, ഇതിൽ കുറേ അധികം അപ്ഡേഷനുകൾ, ദിക്റുകൾ, സലാത്തുകൾ, ഇതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപയോഗം നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക, എങ്ങനെയാണ് അത് ഉപയോഗിക്കുക, എങ്ങനെയാണ് അതിൽ മാർക്കുകൾ നമ്മൾ അവലോകനം ചെയ്യുക, മാത്രമല്ല അതിൽ എല്ലാ പാഠങ്ങളും പഠിച്ചു എന്നുള്ളത് നമ്മളെ കുട്ടി എങ്ങനെ പഠിച്ചു എന്ന് നമ്മൾ ഉറപ്പിക്കുക എന്നുള്ളത് നമുക്ക് വിലയിരുത്തണം. അപ്പോൾ ഇതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ അയക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആവും. കണ്ടതിന് ശേഷം അതുപോലെ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുക. ഇത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഇത് കുട്ടികളുമായിട്ട് ക്വിസ് കോമ്പറ്റീഷനിൽ ഞാൻ സംഘടിപ്പിച്ച സമയത്താണ് ഇതിൻ്റെ സാധ്യത നിങ്ങൾക്കും അറിയിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്ക് വന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ മൊബൈൽ ആപ്പ് വഴി നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് പറയപ്പെട്ട വീഡിയോ കണ്ടതിന് ശേഷം, ഞാൻ ഇപ്പോൾ അയച്ചു തരാൻ വേണ്ടി പോകുന്ന വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഈ ഒരു രൂപത്തിൽ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എത്രത്തോളം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അവലോകനം ചെയ്യാനും മാത്രമല്ല അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി തരാനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. വരാൻ പോകുന്ന, നിങ്ങൾ ഈ മാസം എൻഡിലാണ് പരീക്ഷ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നല്ല മാർക്ക് നമ്മളെ കുട്ടികൾക്ക് നേടിയെടുക്കാനും കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അറിവിന്റെ കടൽ.
ചോദ്യോത്തരങ്ങൾ ആണ് നടക്കുന്നത്. ക്വിസ് കോമ്പറ്റീഷൻ ആണ് ഇത്. നമ്മളെ സമസ്തൻ്റെ തന്നെ ഒരു ഈ ആപ്പാണ്. ഓട്ടോമാറ്റിക്കലി ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ ചോദ്യോത്തരങ്ങൾ ഉത്തരം കണ്ടെത്താനും അതിൻ്റെ മാർക്ക് മനസ്സിലാക്കാനും പറ്റും. ഇത് പ്രത്യേകം എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്ന ഒരു നല്ലൊരു അടിപൊളി ആപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇവർ പരീക്ഷ എഴുതുകയാണ്. എത്ര മാർക്കാണ് ഇവർ വിന്നറായതെന്ന് കറക്റ്റ് അറിയാനും കഴിയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Edusea മദ്രസ പഠന സഹായി ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത് രജിസ്റ്റർ ചെയ്ത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. ഓക്കെ, സാധാരണ എല്ലാ ആപ്ലിക്കേഷനുകളും നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നത് പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെർച്ച് ബാറിൽ നാം Edusea എന്ന് അടിച്ചു കൊടുക്കുക. Edusea എന്ന് അടിച്ചു കൊടുക്കുക. ഓൾറെഡി ഈ മൊബൈലിൽ ഈ ആപ്ലിക്കേഷൻ ഞാൻ സെർച്ച് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ Edusea മദ്രസ ലേണിംഗ് ആപ്പ് എന്ന് കാണുന്നുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ മാത്രമല്ല, ഈ ആപ്ലിക്കേഷൻ ഈ മൊബൈലിൽ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്കിവിടെ ഇൻസ്റ്റാൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് വെച്ച് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. പിന്നീട് നമുക്ക് ഇവിടുന്ന് തന്നെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീനിൽ നമുക്കിത് കാണാൻ പറ്റും. അപ്പോൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ആപ്ലിക്കേഷൻ ഇവിടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു ഫേസാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ മൊബൈൽ നമ്പർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഒരു മൊബൈൽ നമ്പർ ചോദിക്കുന്നത് കാണാം. ഇവിടെ നമ്മൾക്ക് ഒരു മൊബൈൽ നമ്പർ കൊടുക്കാം. ഇവിടെ Edusea ആപ്ലിക്കേഷൻ്റെ ഒഫീഷ്യൽ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, 62 38 43 00 04. ഇത് Edusea ആപ്ലിക്കേഷൻ്റെ ഓഫീസ് നമ്പറാണ്. ഇത് കൊടുത്തിട്ട് നേരെ താഴെ കാണുന്ന ഈ മഞ്ഞ ബട്ടൺ, പ്രൊസീഡ് എന്ന് പറയുന്ന ഈ മഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ്റെ പേജ് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഓരോ കള്ളിയിലും എന്താണ് പൂരിപ്പിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഏറ്റവും മുകളിൽ ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടീച്ചറാണോ സ്റ്റുഡൻ്റ് ആണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടികളാണെങ്കിൽ സ്റ്റുഡൻറ്റ് കൊടുക്കുക, ഉസ്താദുമാരാണെങ്കിൽ ടീച്ചർ എന്ന് കൊടുക്കുക. ഇവിടെ ഞാൻ ടീച്ചറാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ടീച്ചർ കൊടുത്തു. ഇവിടെ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഞാൻ മുമ്പ് ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. മുഹമ്മദ് സദക്കത്തുള്ള എന്നെൻ്റെ പേര് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ ജില്ല ഞാൻ സെലക്ട് ചെയ്തു, മലപ്പുറം ജില്ല സെലക്ട് ചെയ്തു. എൻ്റെ ലൊക്കേഷൻ ഞാൻ ഇവിടെ കൊടുത്തു, കൊണ്ടോട്ടി. വളരെ സിമ്പിളാണ്. ഓൾറെഡി നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ നമുക്ക് ഏതൊക്കെ ക്ലാസ്സുകൾ ആവശ്യമുണ്ട് ആ ക്ലാസ്സുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഈ വർഷം നിങ്ങളെ വീടുകളിൽ ഏതൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ട് ആ ക്ലാസ്സുകൾ മാത്രം സെലക്ട് ചെയ്താൽ മതി. കാരണം ഓരോ വർഷവും സ്റ്റുഡൻറ്റിൻ്റെ ക്ലാസ്സുകൾ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളത് ഇവിടെ ചേഞ്ച് ആക്കി തരും. ഞാൻ എൻ്റെ ഈ ക്ലാസ്സുകളൊക്കെ സെലക്ട് ചെയ്തു. ഇനി നേരെ താഴ്ഭാഗത്ത് നിങ്ങൾക്ക് സൈൻ അപ്പ്, അംഗമാവുക എന്നുള്ള ബട്ടൺ കാണാം. ഈ അംഗമാവുക എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ രജിസ്ട്രേഷൻ പൂർത്തിയായി. അതോടുകൂടി നമുക്ക് പിന്നീട് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണാൻ കഴിയുക. ഓക്കെ, നമുക്ക് ഓപ്പണായി വരുമ്പോൾ മദ്രസ ട്യൂഷൻ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ കാണിക്കും. മാത്രമല്ല ഏറ്റവും മുകളിലായിട്ട് ഹലോ മുഹമ്മദ് സദക്കത്തുള്ള രജിസ്റ്റർ ചെയ്ത ആ പേര് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ മദ്രസ എന്നുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് അക്കാഡമി എന്നൊരു ഫോൾഡർ കാണാൻ പറ്റും. അതുപോലെ തന്നെ ക്ലാസ് റൂം, ഖുർആൻ, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിൽ അക്കാഡമി എന്ന് പറയുന്ന ഈ ഓപ്ഷന് പേയ്മെൻറ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. ബാക്കി അങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഇതാണ് രജിസ്ട്രേഷൻ്റെ പ്രോസസ്സിങ്. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇനി ഇതിലുള്ള ക്ലാസ് റൂം എങ്ങനെ ഉപയോഗിക്കാം, അക്കാഡമി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത്, അതായത് രജിസ്റ്റർ ചെയ്യാനോ മറ്റോ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഒരു വാട്സപ്പിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് നമ്മുടെ ഓഫീസ് സ്റ്റാഫുമായിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം നിങ്ങൾ പറയുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് പരിഹാരം അവർ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും അതുപോലെ തന്നെ നിങ്ങളെ പിന്നെ മറ്റുള്ള കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Edusea മദ്രസ പഠന സഹായ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് ഓപ്പണായി വരിക. ഇതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മദ്രസ, ട്യൂഷൻ ഇങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ മദ്രസ എന്നുള്ള ഈ ഒരു ഫോൾഡർ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മദ്രസ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അക്കാഡമി, ക്ലാസ് റൂം, ഖുർആൻ, ദിക്ർ ദുവ, ലൈബ്രറി, ഹിസ്റ്ററി, ക്ലാസ് ടെസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിൽ അക്കാഡമി എന്ന് പറയുന്ന ഈ ആദ്യത്തെ ഓപ്ഷൻ ഇത് ക്യാഷ് അടിച്ച് ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. ഇതിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്കല്ല വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. പ്രത്യേകിച്ച് എക്സാം ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ അതൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ അക്കാഡമി എന്ന് പറയുന്ന ഫോൾഡറിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറയാം. ഇവിടെ നമുക്ക് ക്ലാസ് റൂം എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ക്ലാസ് റൂം മുതലുള്ള താഴോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ക്ലാസ് റൂം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, ഇവിടെ ഞാൻ നേരത്തെ 12 ക്ലാസ്സുകൾ സെലക്ട് ചെയ്തതുകൊണ്ട് ഇവിടെ നമുക്ക് എല്ലാ ക്ലാസ്സുകളും കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ 3 ടൂൾ ബാർ കാണുന്നുണ്ട്. ക്ലാസ്, തഫ്ഹീം, ഹാദ ബേറ്റി ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലാസ് നമുക്ക് ചേഞ്ച് ആക്കി കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്നാം ക്ലാസ് കൊടുക്കുന്നു. മൂന്നാം ക്ലാസ് കൊടുക്കുമ്പോൾ ഇവിടെ 3 ഫിഖ്ഹ്, ആദ്യത്തെ നിസ്കാരം, ഇങ്ങനെ 3 ഓപ്ഷൻ ഏറ്റവും മുകളിൽ ടൂൾ ബാർ കാണുന്നില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഓപ്ഷനുകൾ വരും. ക്ലാസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്ലാസ്സുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുകളായിരിക്കും നമുക്ക് വരിക. അതുപോലെ തന്നെ ഈ ഫിഖ്ഹ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഓരോ സബ്ജക്റ്റുകളും നമുക്ക് താഴെ കാണാൻ പറ്റും. ഫിഖ്ഹ്, തജ്വീദ്, താരീഖ്, ഓരോ ക്ലാസ്സിൻ്റെ വ്യത്യസ്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ആദ്യത്തെ നിസ്കാരം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിഖ്ഹിലെ, ഇവിടെ നമ്മൾ ഫിഖ്ഹാണ് ഓപ്പൺ ചെയ്തത്, അതുകൊണ്ട് തന്നെ ഫിഖ്ഹിലുള്ള എല്ലാ ചാപ്റ്ററുകളും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുകളിലുള്ള ഓരോ ടൂളുകളും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ റൗണ്ടിൽ ഇങ്ങനെ ചുവപ്പ് ലൈറ്റ് കത്തുന്നത് കാണാം. അത് കത്തുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് ആവട്ടെ, ക്ലാസ് ആവട്ടെ, ചാപ്റ്റർ ആവട്ടെ, അത് ചേഞ്ച് ചെയ്യാനുള്ള ചെറിയൊരു ടൈമിംഗ് ആണ്. ആ ടൈമിങ് കഴിഞ്ഞാൽ അതിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തിരിക്കുന്ന guide, QA, mock test, exam corner എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അതൊക്കെ നമുക്ക് ചേഞ്ചായി വരും. ഓരോ പാഠത്തിൻ്റെ നമുക്ക് വ്യത്യസ്തമായിട്ട് കിട്ടും. ഇവിടെ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ആദ്യത്തെ നിസ്കാരം എന്നുള്ള പാഠത്തിലുള്ള ഗൈഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗൈഡ് നമുക്ക് കാണാം. ഓക്കെ, അതിലുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ഇത് 2 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസ്സിൻ്റെയും നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് നമുക്ക് QA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് തെദ്രീബാത്ത് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ തെദ്രീബാത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്കിവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചോദ്യങ്ങൾ മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ അല്ലേ, നിസ്കാരത്തിൻ്റെ സമയം. പക്ഷേ ആ നിസ്കാരത്തിൻ്റെ സമയം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ താഴ്ഭാഗത്തെ നമുക്ക് ഉത്തരങ്ങളും കൂടി കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ എല്ലാ പാഠത്തിൻ്റെ തെദ്രീബാത്തുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതിന് താഴെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഗെയിം രൂപത്തിൽ കളിച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ പിന്നെ 10ഓളം ചോദ്യങ്ങളുണ്ടാവും. ഏറ്റവും മുകളിൽ നമുക്ക് ഇവിടെ കാണാം ടൈം ഔട്ട് കാണിക്കുന്നുണ്ട്. 10 മിനിറ്റ് കൊണ്ട് 10 ചോദ്യങ്ങൾ നമ്മൾ ചോദ്യങ്ങൾ വായിക്കുക. അതിൻ്റെ നേരെ താഴെ 3-4 ഓപ്ഷനുകളുണ്ട്. ഈ ചോദ്യം വായിച്ചിട്ട് ഏതാണ് ശരി എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഏതാണ് ആൻസറുകൾ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കൊടുത്താൽ അടുത്ത ചോദ്യം വരും. അങ്ങനെ ഏറ്റവും അവസാനം 10 ചോദ്യങ്ങൾ കഴിഞ്ഞാൽ സബ്മിറ്റ് എക്സാം അടിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്കോറുകളും ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒന്നും സെലക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഔട്ട് ഓഫ് 10 എനിക്ക് 0 ആണുള്ളത്. ഇനി നമുക്ക് കളിക്കുന്നതിനനുസരിച്ച് നമുക്കവിടെ മാർക്കുകൾ ലഭിക്കും.
അപ്പോൾ ഇപ്പോൾ ഇതൊരു ഓൺലൈൻ ആപ്പിൻ്റെ സഹായത്തോടു കൂടി, നമ്മളെ സമസ്ത ഇറക്കിയിട്ടുള്ള ഒരു ഓൺലൈൻ ആപ്പിൻ്റെ സഹായത്തോടു കൂടി നടത്തുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം വരും. ഇപ്പോൾ അതിൽ പങ്കെടുത്ത് നമ്മളെ പ്രിയപ്പെട്ട സിഹയും ഹംദയും ഉണ്ട് ഇവിടെ. അവരുടെ എക്സ്പീരിയൻസ് അന്വേഷിക്കാം. ഇതുപോലെ എപ്പോഴെങ്കിലും ഇതുപോലെ പരീക്ഷ എഴുതിയിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? സൂപ്പറായിരുന്നു. ഹംദ?
ഞാൻ ഇതുവരെയായിട്ട് ഇങ്ങനത്തെ പരീക്ഷ എഴുതിയിട്ടില്ല.
ആ, ഓക്കെ. എന്ത് തോന്നുന്നു ചെയ്തപ്പോൾ?
സന്തോഷം തോന്നി.
ഓക്കെ, ഇനിയും പഠിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ടോ?
ഉം.
ഓക്കെ.